ഇന്ന് ഫെബ്രുവരി മൂന്നാണ്. എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം വന്നൊരു ദിവസം. മുപ്പത്തി ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഫെബ്രുവരി മൂന്നാം തീയതിയാണ് ഞാൻ ഹൈദരാബാദിലേക്ക് പി എച്ച് ഡി ചെയ്യാൻ ഡോക്ടറേറ്റ് വർക്കിനായിട്ട് എറണാകുളത്ത് നിന്ന് യാത്ര ചെയ്തത്. ഫെബ്രുവരി ഒന്നാം തീയതി വരെ കൊച്ചിയിലെ കൊച്ചിൻ കോളേജിൽ അധ്യാപകനായിട്ട് പ്രവർത്തിച്ച് പിന്നെ മഹാരാജാസ് കോളേജിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അപ്പോയിൻമെൻറ്റോടുകൂടി ലെക്ചർ പോസ്റ്റ് കിട്ടിയത് സ്വീകരിച്ചില്ല. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഹാരാജാസ് കോളേജിലെ എൻ്റെ അധ്യാപകൻ doctor P S Raman sir, അദ്ദേഹം എന്നോടൊരു വാക്ക് പറഞ്ഞു. ഗോപാലകൃഷ്ണൻ വെറും ഒരു കോളേജ് അധ്യാപകനായിട്ട് മാത്രം ജീവിതം അവസാനിപ്പിച്ചാൽ മതിയോ, കുറേ കൂടി ഉയരങ്ങളിലേക്ക് പോകണ്ടേ? യഥാർത്ഥത്തിൽ ജീവിതത്തെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഒരു ഹോട്ടൽ സപ്ലയറായി ജീവിച്ച ഗോപാലകൃഷ്ണന് എം എസ് സിയേക്കാൾ വലുത് എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നൊന്നും വലുതായിട്ട് അറിഞ്ഞൂടായിരുന്നു. ഇപ്പോൾ ഡോക്ടർ പി എസ് രാമൻ്റെ ഉപദേശപ്രകാരമാണ് കോളേജ് ലെക്ചർ പോസ്റ്റ് റിസൈൻ ചെയ്ത് നേരെ ഹൈദരാബാദിലേക്ക് doctor T N B Kaimal എന്ന് പറയുന്ന വ്യക്തിയുടെ ക്ഷണമനുസരിച്ച് അവിടെ പോയി ഡോക്ടർ ജി ലക്ഷ്മി നാരായണ എന്ന ആന്ധ്രാക്കാരൻ്റെ കീഴിൽ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസം കൊണ്ട് പി എച്ച് ഡി എടുത്ത് പിന്നെ സി എസ് ഐ ആറിലൊരു സയൻറ്റിസ്റ്റൊക്കെ ആവാൻ സാധിച്ചത് ആ ഡോക്ടർ പി എസ് രാമൻ സാറിൻ്റെ ഒരു വരി ഉപദേശമാണ്. ആ ഉപദേശം പ്രാവർത്തികമാക്കാൻ ഈ ഫെബ്രുവരി മൂന്നാം തീയതിയാണ് മുപ്പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എറണാകുളത്ത് നിന്ന് ഹൈദരാബാദിലേക്ക് യാത്ര ചെയ്തു. എന്നെ മാറ്റിമറിച്ച ഒരു വലിയ വലിയ അനുഭവമായിരുന്നു. മൂന്നാം തീയതി എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട അഞ്ചാം തീയതി അവിടെ എത്തി. അവിടെ ഒരു ബന്ധുവിൻ്റെ ഹോട്ടലിൽ താമസിക്കാൻ എനിക്ക് ഒരു ദിവസം ഭാഗ്യം കിട്ടി. അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ വലിയ അൽസേഷൻ പട്ടിയുടെ പട്ടിക്കൂട് കാലിയാക്കി അവിടെ മൂന്നാല് ദിവസം താമസിക്കേണ്ടി വന്നു. അങ്ങനെ കേരളത്തിൽ നിന്ന് പുറത്തു പോയിട്ട് ശീലമൊന്നും ഇല്ലാത്ത വ്യക്തിയായത് കാരണം രണ്ട് മൂന്ന് ദിവസം അദ്ദേഹത്തിൻ്റെ അവിടെ താമസിച്ചു. എന്നിട്ട് പിന്നെ ഒരു സ്ലം ഏരിയയിൽ ഒരു വർഷത്തോളം ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്ത് എട്ട് പത്ത് പതിനഞ്ച് കുടിലുകളുടെ ഇടയിലൊരു കുടിലിൽ താമസിച്ചു. ജീവിതത്തിൽ എല്ലാം കൂടി ചേർത്ത് എൻ്റെ ഓട്ടോബയോഗ്രഫിയിൽ അത് എഴുതിയിട്ടുണ്ട്. ആ ഓട്ടോബയോഗ്രഫിയിൽ എൻ്റെ ജീവിതത്തിന് ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായ ദിവസമാണ് ഫെബ്രുവരി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഈ ഫെബ്രുവരി മൂന്ന് തന്നെയാണ് എൻ്റെ മകളുടെ വിവാഹ ദിവസവും. അങ്ങനെയുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അത് രണ്ടായിരത്തി പന്ത്രണ്ടില്.
അങ്ങനെ ജീവിതത്തിൽ ഫെബ്രുവരി മൂന്ന് എന്നുള്ളത് എന്നെ ഒത്തിരി അധികം സ്വാധീനിക്കുന്നതാണ്. എൻ്റെ ഭാര്യ ഹെർപ്പിസ് വന്ന് രണ്ട് വർഷത്തോളം വേദന കൊണ്ട് പുളയുകയായിരുന്നു. അവൾ സർജറിയിൽ നിന്ന് ഇന്ന് അമൃത ഹോസ്പിറ്റലിൽ കുറച്ച് വേദനയിൽ നിന്ന് റിക്കവർ ചെയ്തു. സർജറിയിൽ നിന്ന് കോൺഷ്യസ് ആയത് ഇന്നാണ്. ഇന്നലെയായിരുന്നു എട്ട് പത്ത് മണിക്കൂർ നീണ്ടു നിന്ന ഒരു സർജറി നടന്നത് അമൃതയിൽ. നെർവസ് സിസ്റ്റം പലതും കട്ട് ചെയ്ത് കളയുക, വേദന ഇല്ലാണ്ടാക്കാൻ വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ട്. അതും ഫെബ്രുവരി മൂന്നാം തീയതിയാണ്. അങ്ങനെ ജീവിതത്തിൽ ഫെബ്രുവരി മൂന്നിന് കുറേ പ്രാധാന്യമുണ്ട്. അത് ചുമ്മാ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചെന്നേ ഉള്ളൂ. പ്രണാമം, നമസ്കാരം.